ഏഷ്യ കപ്പ് വിജയിച്ചിട്ടും ഇന്ത്യൻ ടീമിന് കപ്പ് നൽകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എ സി സി അധ്യക്ഷൻ Mohsin Naqvi. അടുത്ത മാസം നടക്കാനിരിക്കുന്ന I C C യോഗത്തിൽ PCB അധ്യക്ഷൻ കൂടിയായ Mohsin നഖ്വിയെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് BCCI ലക്ഷ്യമിടുന്നത്. എ സി സി അധ്യക്ഷനും ബി സി സി ഐയും തമ്മിലുള്ള വിഷയം ഇപ്പോൾ രണ്ട് ക്രിക്കറ്റ് ബോർഡുകൾ തമ്മിലുള്ള വിഷയമായി മാറിയിരിക്കുകയാണ്. താൻ നൽകുകയാണെങ്കിൽ മാത്രം ഇന്ത്യ കപ്പ് ഏറ്റുവാങ്ങിയാൽ മതിയെന്ന പിടിവാശിയിലാണ് ഇപ്പോഴും Mohsin Naqvi. നവംബർ പത്തിന് ദുബായിൽ വെച്ചൊരു ചടങ്ങ് സംഘടിപ്പിക്കണമെന്നാണ് നഖ്വിയുടെ ആവശ്യം. ഒരു BCCI പ്രതിനിധിയും ഏഷ്യ കപ്പിൽ കളിച്ച ഏതെങ്കിലും ഒരു താരവും ഈ ചടങ്ങിനെത്തി കപ്പ് ഏറ്റുവാങ്ങണമെന്നാണ് നഖ്വിയുടെ ആവശ്യം. എന്നാൽ നഖ്വി പോയി പണി നോക്കൂ, അവകാശപ്പെട്ടതാണെങ്കിൽ കപ്പ് തങ്ങൾ നേടിയെടുക്കും എന്ന ശക്തമായ നിലപാടാണ് BCCI സ്വീകരിക്കുന്നത്. നഖ്വി ഉടൻ തന്നെ കപ്പ് ഇന്ത്യയിലേക്ക് അയച്ചില്ലെങ്കിൽ വിഷയം I C C യോഗത്തിൽ ഉന്നയിക്കുമെന്നും PCB ചെയർമാനെ പടിക്ക് പുറത്തു നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നുമാണ് ബി സി സി ഐയുടെ നിലപാട്. അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ മറ്റു ഏഷ്യൻ ക്രിക്കറ്റ് ബോർഡുകളുടെ പിന്തുണ ഈ വിഷയത്തിൽ ബി സി സി ഐക്കുണ്ട്. ഇതോടെ I C C യോഗത്തിൽ പി സി ബിയെയും നഖ്വിയെയും ഒറ്റപ്പെടുത്താൻ ബി സി സി ഐക്ക് കഴിയുമെന്ന് ഉറപ്പാണ്. ലോക ക്രിക്കറ്റിൽ മികച്ച സ്വാധീനമുള്ള ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ പി സി ബിക്ക് കഴിയില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ PCB പ്രതിരോധത്തിന് ഒരുങ്ങുന്നുവെന്നാണ് സൂചന. എ സി സി അധ്യക്ഷൻ നഖ്വി ഒരു സംഘാടകനെ പോലെ പെരുമാറാതെ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ മാത്രം പ്രതിനിധിയായി പെരുമാറുന്നു എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. നഖ്വിയെ പ്രതിരോധിക്കാൻ PCB തന്നെ രംഗത്ത് വരുന്നതിന് കാരണം ഇതുതന്നെയാണ്. സംഭവത്തിൽ ബി സി സി ഐയുടെ താക്കീതിനെ നേരിടാൻ ഒരു സമഗ്രമായ രേഖ തയ്യാറാക്കാൻ പി സി ബിയുടെ നിയമവിഭാഗത്തിന് ചുമതല നൽകിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇത്തവണ ഏഷ്യ കപ്പിൽ മൂന്ന് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയത്. ഫൈനൽ ഉൾപ്പെടെ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചു. ഫൈനലിൽ വിജയിച്ചാൽ PCB അധ്യക്ഷനും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുമായ Mohsin നഖ്വിയിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ലെന്ന് ഇന്ത്യ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ തീരുമാനം തന്നെ ബി സി സി ഐയോ അല്ലെങ്കിൽ ടൂർണമെന്റ് ഡയറക്ടറോ അറിയിച്ചില്ലെന്നാണ് നഖ്വിയുടെ വാദം. എന്നാൽ ഇക്കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന് ബി സി സി ഐ വ്യക്തമാക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പ് മത്സരങ്ങൾ കളിക്കേണ്ടതില്ലെന്ന തരത്തിൽ വലിയ ക്യാമ്പയിനുകൾ നടന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇരു ടീമുകളുടെയും താരങ്ങൾ തമ്മിലുള്ള ഹാൻഡ് ഷേക്ക് നടത്തിയിരുന്നില്ല. ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ പ്രകോപനപരമായ ആംഗ്യങ്ങളും ആഘോഷങ്ങളും നടത്തി പാക് താരങ്ങൾ രംഗം വഷളാക്കി. ഈ സമയത്ത് ഇന്ത്യൻ താരങ്ങൾ സംയമനം പാലിച്ചിരുന്നു. പാക് താരങ്ങളുടെ പ്രകോപനപരമായ നീക്കങ്ങൾക്കെതിരെ പരാതിയും നൽകി. എന്നാൽ പരാതി ഉയർന്ന സമയത്ത് പാക് താരങ്ങളെ പിന്തുണച്ച് വെറും പാക് രാഷ്ട്രീയക്കാരനായി Mohsin Naqvi പെരുമാറുകയായിരുന്നു. ഒരു സംഘാടകനാണെന്ന കാര്യം പോലും ഓർക്കാതെ പ്രകോപനം സൃഷ്ടിച്ച പാക് താരങ്ങളെ നഖ്വി പിന്തുണച്ചു. ഇതോടെയാണ് നഖ്വിയിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ലെന്ന കടുത്ത നിലപാടിലേക്ക് ഇന്ത്യ പോയത്. എന്തായാലും I C C യോഗത്തിൽ ബി സി സി ഐ ആഞ്ഞടിക്കുമെന്ന് ഉറപ്പാണ്. വിജയിച്ച ടീമിന് കപ്പ് നൽകാതെ തോറ്റ ബോർഡിന്റെ ചെയർമാൻ കൂടിയായ വ്യക്തി പിടിവാശി കാണിക്കുന്നത് പാക് ക്രിക്കറ്റിനെ നാണം കെടുത്തുന്ന നടപടിയാണ്.
I C C യോഗത്തിൽ മറ്റു രാജ്യങ്ങൾ കൂടി ഇന്ത്യക്കൊപ്പം നിന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വലിയ നാണക്കേടിലേക്ക് എത്തും. ഇതോടെയാണ് PCB നിയമവിഭാഗം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും രേഖ തയ്യാറാക്കാനും ശ്രമിക്കുന്നത്. എന്തായാലും I C C യോഗത്തിൽ എന്ത് നടക്കുമെന്ന കാര്യം കണ്ടറിയാം.